നമസ്കാരം. ഇന്ന് നിങ്ങളെ ഒരു ഗ്രന്ഥമാണ് പരിചയപ്പെടുത്തുന്നത്, ഒരു പുസ്തക പരിചയം. കോഴിക്കോട് നടക്കാവ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഒലിവ് ബുക്സ് പ്രസിദ്ധീകരിച്ച ഇൻസ്പിറേഷൻ അഥവാ പ്രചോദനം എന്ന പുസ്തകം നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. ലോകപ്രശസ്ത സിനിമാ സംവിധായകൻ, തിരക്കഥാകൃത്ത്, നിർമ്മാതാവ് എന്നീ നിലകളിൽ സാംസ്കാരിക രംഗത്തെ നിറസാന്നിധ്യമായ ശ്രീ അടൂർ ഗോപാലകൃഷ്ണൻ അവതാരിക എഴുതിയ ഈ പുസ്തകം രചിച്ചത് അടൂർ മിത്രപുരം സ്വദേശിയായ ശ്രീ ജോൺ വർഗീസ് ഓലിക്കലാണ്. ശ്രീ ജോൺ വർഗീസ് ഓലിക്കൽ തൻ്റെ വന്ദ്യപിതാവിൻ്റെ ഓർമ്മകളെ അദ്ദേഹത്തിൻ്റെ രചനകളായ ക്രിസ്തുഗാഥ, ക്രിസ്തു ഭാഗവതം, മഹായജ്ഞം തുടങ്ങി വിവിധ അമൂല്യ കൃതികളുടെയും അവയുടെ പ്രാധാന്യത്തെയുമൊക്കെ പ്രതിപാദിച്ചുകൊണ്ട് തയ്യാറാക്കിയ ഒരു മികച്ച ഗ്രന്ഥമാണ് ഇൻസ്പിറേഷൻ എന്ന പേരിൽ ഇറക്കിയ ഈ ഗ്രന്ഥം. ഇത് പുതുതലമുറയ്ക്ക് ഏറെ പ്രയോജനകരമായ ഒരു വൈജ്ഞാനിക ഗ്രന്ഥം കൂടിയാണ്. കവിയും സാഹിത്യകാരനും നിരൂപകനും ബഹുഭാഷാ പണ്ഡിതനുമായിരുന്ന ഒ.എം. ഗീവർഗീസ്, OMG എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഒ.എം. ഗീവർഗീസിൻ്റെ സ്മരണാർത്ഥം അദ്ദേഹത്തിൻ്റെ ജീവചരിത്രവും സാഹിത്യ സംഭാവനകളും കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു പുസ്തകം മലയാള സാഹിത്യത്തിന് ആ ബഹുമുഖ പ്രതിഭയെ പരിചയപ്പെടുത്തുകയാണ് OMGയുടെ മകനായ ശ്രീ ജോൺ വർഗീസ് തൻ്റെ ഈ ഗ്രന്ഥത്തിലൂടെ ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അടൂരും പരിസര പ്രദേശത്തെ സ്ഥലമായ മിത്രപുരവും ഏറെ പ്രാധാന്യത്തോടെ അതിൻ്റെ ചരിത്ര സാംസ്കാരിക പശ്ചാത്തലങ്ങൾ ഈ ഗ്രന്ഥത്തിൽ വിവരിക്കുന്നുണ്ട്. 14 അധ്യായങ്ങളായി രചിച്ചിട്ടുള്ള ഈ പുസ്തകം OMGയുടെ സാഹിത്യ സംഭാവനകൾ പണ്ഡിതന്മാരുടെ അഭിപ്രായങ്ങളിലൂടെ, ആ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നത് മഹാകവി പുത്തൻകാവ് മാത്തൻ തരകൻ, അതുപോലെ CJ Mannumoodu, Vyloppilli Sreedhara Menon, doctor KM George, മഹാകവി പ്രവിത്താനം PM Devasya, doctor Samuel Chandanappally തുടങ്ങിയ പ്രമുഖരാണ്. ബൈബിളിലെ പുതിയ നിയമത്തിൽ ഒന്നാമത്തെ ഗ്രന്ഥമാണ് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം. ക്രിസ്തുദേവൻ്റെ ജനനം മുതൽ പുനരുത്ഥാനം വരെയുള്ള ജീവിതക്രമമാണ് അതിലെ പ്രതിപാദ്യം. ആ പ്രതിപാദ്യം ഉൾക്കൊണ്ടുകൊണ്ട് രചിച്ച ഒരു ഗ്രന്ഥം ഇദ്ദേഹത്തിനുണ്ട്. അതാണ് ക്രിസ്തുഗാഥ.
അത് OMGയുടെ ഒരു അമൂല്യ സംഭാവനയാണ്. ക്രിസ്തുഗാഥയെപ്പറ്റിയും ക്രിസ്തു ഭാഗവതത്തെപ്പറ്റിയും മഹായജ്ഞമെന്ന ഖണ്ഡകാവ്യത്തെപ്പറ്റിയും ആദ്യത്തെ 3 അധ്യായങ്ങളിലായി വിവരിക്കുന്നുണ്ട്. നാലാം അധ്യായം മഹാകവി കട്ടക്കയം ചെറിയാൻ മാപ്പിളയും കവിരത്നം OMGയും തമ്മിലുള്ള സാമ്യങ്ങളാണ്, സാദൃശ്യങ്ങളാണ്. അഞ്ചാമത്തെ അധ്യായം പത്തനംതിട്ട ജില്ലയുടെ സാംസ്കാരിക ചരിത്ര പശ്ചാത്തലങ്ങൾ, പിന്നെ വൈത്തല അദ്ദേഹത്തിൻ്റെ OMGയുടെ ജന്മസ്ഥലമായ വൈത്തലയെ പറ്റിയുള്ള ചരിത്രം, കുടുംബചരിത്രമാണ് ഏഴാം അധ്യായത്തിലുള്ളത്. എട്ടാം അധ്യായത്തിലും കുടുംബത്തിലെ പൂർവ്വപിതാക്കന്മാരുടെ ഓർമ്മകൾ അയവിറക്കിക്കൊണ്ടുള്ള വിഷയമാണ് പ്രതിപാദിച്ചിരിക്കുന്നത്. OMG എന്ന കവിയെപ്പറ്റിയും സാഹിത്യകാരനെ പറ്റിയുമുള്ള ജനനം മുതൽ വിദ്യാഭ്യാസവും അദ്ദേഹത്തിൻ്റെ മരണം വരെയുള്ള കാര്യങ്ങളാണ് 9, 10, 11 അധ്യായങ്ങളിലായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. 13-ാം അധ്യായത്തിൽ പുകൾപെറ്റ അടൂരും മിത്രപുരവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അടൂരിലെ സാംസ്കാരിക നായകന്മാരെ പറ്റിയും ഒക്കെ അതിനകത്ത് വലുതായി പ്രതിപാദിച്ചിട്ടുണ്ട്. അടൂർ ബോയ്സ് ഹൈസ്കൂളിൻ്റെ പ്രാധാന്യം, അതുപോലെ ഗുരു നിത്യചൈതന്യയതി, അടൂർ ഭാസി, അടൂർ ഭവാനി, അടൂർ പങ്കജം, E K Pillai, Mithrapuram K Alexander, Nooranad Hanif, Adoor Gopalakrishnan തുടങ്ങിയ ആളുകളുടെയും വേലുത്തമ്പി ദളവയുടെ സ്മാരകമായ മണ്ണടിയിലെ ആ ചരിത്ര സ്മാരകങ്ങളും അടൂർ ബോയ്സ് ഹൈസ്കൂളും ഒക്കെ പ്രതിനിധീകരിച്ചുകൊണ്ട്, പ്രതിനിധാനം ചെയ്തുകൊണ്ട് 13-ാം അധ്യായം അടൂരിൻ്റെയും മിത്രപുരത്തിൻ്റെയും പ്രാധാന്യം രേഖപ്പെടുത്തുന്നു. കേരള കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം രൂപീകരണ യോഗം ആദ്യമായി കേരളത്തിൽ കൂടിയത് അടൂരിനടുത്തുള്ള മിത്രപുരം ബംഗ്ലാവിലാണ്. ആ ചരിത്രവും അതിൻ്റെ നേതാക്കളായിരുന്ന R Balakrishnapillai, K M George, K M Mani, P T Chacko, T M Jacob, T S John, K Narayanakurup, E John Jacob തുടങ്ങിയ ആദ്യകാല കേരള കോൺഗ്രസിൻ്റെ നേതാക്കളെയും ഈ പുസ്തകത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. അങ്ങനെ ചരിത്രവും സംസ്കാരവും സാഹിത്യ സൃഷ്ടികളും തൻ്റെ പിതാവിൻ്റെ ഓർമ്മകളുമൊക്കെ അയവിറക്കുന്ന ഒരു അമൂല്യ ഗ്രന്ഥമാണ് പ്രചോദനം അഥവാ ഇൻസ്പിറേഷൻ എന്ന പേരിൽ ശ്രീ ജോൺ വർഗീസ് തയ്യാറാക്കി പുറത്തിറക്കിയിരിക്കുന്നത്. ഈ പുസ്തകം ആഗോള പുസ്തക കമ്പനിയായ ആമസോണിൽ ഓൺലൈനായിട്ടും ഈ പുസ്തകത്തിൻ്റെ വിതരണം എല്ലാ രാജ്യങ്ങളിലുമുണ്ട്. ഇങ്ങനെ ഈ മികച്ച കൃതി വരും തലമുറയ്ക്ക് പ്രചോദനം ഉൾക്കൊള്ളത്തക്ക രീതിയിൽ തൻ്റെ മാതാവിൻ്റെയും പിതാവിൻ്റെയും സാഹിത്യരംഗത്ത് തൻ്റെ സംഭാവനകൾ അയവിറക്കിക്കൊണ്ട് ശ്രീ ജോൺ വർഗീസ് തോലിക്കൽ തയ്യാറാക്കിയ ഈ പുസ്തകത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഈ പുസ്തകം ഒരു മുതൽക്കൂട്ടാണ്. ഒരു അമൂല്യ ഗ്രന്ഥമായ ഇൻസ്പിറേഷൻ യുവതലമുറ അവരുടെ പുസ്തകശേഖരത്തിൽ ഉൾക്കൊള്ളിക്കണം എന്ന് വിനീതമായി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ പുസ്തക വിവരണം ഇവിടെ ചുരുക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.